ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Newgen ironsmith പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജി സ്റ്റാർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് പുറത്തിറക്കുന്ന ഒരു യു എസ് ബി കിറ്റാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്ലാസ്റ്റിക് ബോക്സിലാണ് നമുക്ക് യു എസ് ബി പാനൽ അവൈലബിളായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ബോക്സിൽ തന്നെ അവർ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ എന്തെല്ലാം ഫെസിലിറ്റീസാണ് ഉള്ളതെന്ന്. അപ്പോൾ കുറച്ചുകൂടി വലിയൊരു റിമോട്ടും അതുകൂടാതെ കുറച്ച് വലിയ big I C ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് അവരിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ കുറച്ചുകൂടി വലിയ ഒരു ഡിസ്പ്ലേ ആണ് അവരിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. U S B version five ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും ഇതിൽ ആൻഡ്രോയിഡ് നയൻ ടെൻ വിഭാഗത്തിൽ പെടുന്ന ബ്ലൂടൂത്ത് വേർഷൻ ഫൈവ് ആണ് എന്നും അവരിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മളിത് ഷോപ്പിൽ നിന്ന് വാങ്ങിയപ്പോൾ ഇതിൽ അനൗൺസ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞാണ് നമുക്കിത് തന്നത്. എന്നാൽ നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ അനൗൺസ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ബോക്സിൽ അനൗൺസ്മെൻറ്റ് ഇല്ലെന്നൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് കമ്പനിയുടെ കുറ്റമായിട്ട് പറയുന്നില്ല. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു റിമോട്ടും ഒരു യു എസ് ബി പാനൽ ബോർഡും കുറച്ച് വയറിംഗ് കിറ്റും മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. റിമോട്ടിലേക്ക് വരുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു റിമോട്ട് തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിൽ കൊടുത്തിരിക്കുന്ന ആ പ്ലാസ്റ്റിക്കിനൊന്നും വലിയ ക്വാളിറ്റി ഇല്ല. എന്നാലും ഇത്തരത്തിലുള്ളൊരു പ്രൈസ് റേഞ്ചിൽ ബെസ്റ്റ് ക്വാളിറ്റി അവർ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പവർ ഓഫ് ബട്ടണും mode, mute, equaliser, volume up and down, ആഡിയോകൾ മുന്നോട്ടും ബാക്കിലോട്ടും ചേഞ്ച് ചെയ്യാനുള്ള ബട്ടണുകൾ, സാധാരണ ഒരു റിമോട്ടിൽ യു എസ് ബി റിമോട്ടിൽ വരുന്നത് പോലെയുള്ള ഫങ്ഷൻസ് എല്ലാം ഈ റിമോട്ടിലും അവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ബാറ്ററി നമുക്ക് കിട്ടുന്നില്ല, അതൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ റിമോട്ടെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് യു എസ് ബി ബോർഡിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ജി സ്റ്റാർ പുറത്തിറക്കുന്ന പഗാരിയ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ പേരിലാണ് നമുക്ക് ഈ U S B panel board available ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ U S B panel board. അവർ പറഞ്ഞതുപോലെ തന്നെ കുറച്ചുകൂടി, അതായത് നമുക്ക് ചീപ്പായിട്ട് കിട്ടുന്ന യു എസ് ബി പാനൽ ബോർഡിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി വലിയ ഡിസ്പ്ലേ ആണ് ഇതിലവർ കൊടുത്തിരിക്കുന്നത്. കൂടാതെ വയറിംഗ് കിറ്റ് കൂടി അവരിതിൽ കൊടുത്തിട്ടുണ്ട്. വയറിംഗ് കിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ച് വാൾട്ട് ഇൻപുട്ട് പാനൽ ബോർഡിൽ കൊടുക്കാനുള്ള വയറും അതുപോലെ തന്നെ ആഡിയോയുടെ ഔട്ട്പുട്ട്, സ്റ്റീരിയോ ഔട്ട്പുട്ട് എടുക്കാനുള്ള വയറും അവരിതിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഏതൊരു യു എസ് ബി പാനൽ വാങ്ങുമ്പോഴും നമുക്ക് കിട്ടുന്നതാണ്. എന്നാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ നിന്നും വരുന്ന ആഡിയോയുടെ ക്ലാരിറ്റി തന്നെയാണ്. നമ്മൾ നൂറ്റി എൺപത് മുതൽ ഒരു ഇരുന്നൂറ് രൂപ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന യു എസ് ബി പാനൽ ബോർഡിനെ അപേക്ഷിച്ച് നല്ലൊരു അടിപൊളി ഓഡിയോ ക്ലാരിറ്റി നമുക്ക് ഈ ബോർഡിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപയ്ക്ക് അകത്താണ് നമുക്ക് മാർക്കറ്റിൽ ഈ ബോർഡ് കിട്ടുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ളൊരു U S B panel board നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാക്കാവുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്, ഇതിൽ കണക്ഷൻസ് ഒന്നും അവർ മാർക്ക് ചെയ്തിട്ടില്ല. അവർ അതിനുള്ള സോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ കണക്ഷൻസ് മാർക്ക് ചെയ്തിട്ടില്ല. നെഗറ്റീവ് പോസിറ്റീവ് അതൊന്നും മാർക്ക് ചെയ്തിട്ടില്ല. അത് നമ്മൾ ചെക്ക് ചെയ്ത് വേണം കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ എഫ് എമ്മിൻ്റെ ഒരു സോൾഡറിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതായിരിക്കും നമുക്ക് ആഡിയോ ഔട്ടെന്ന് മനസ്സിലാക്കാം. നിങ്ങൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇതിൽ I C അവർ കൊടുത്തിരിക്കുന്നത് കുറച്ചുകൂടി വലിയ I C തന്നെയാണ് കേട്ടോ. ഈ കാണുന്നതാണ് അതിൻ്റെ I C. അതിൽ big I C എന്ന് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ശരിയാണ്. യു എസ് ബി ബോർഡിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നതും സാധാരണ ഒരു ക്വാളിറ്റി തന്നെയാണ്. ലോക്കൽ യു എസ് ബി ബോർഡിൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ്, പ്രത്യേക ക്വാളിറ്റി ഒന്നുമില്ല. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന സാധാരണ ഒരു യു എസ് ബി ബോർഡിലുള്ളതുപോലെയുള്ള ഫങ്ഷൻസും കാര്യങ്ങളും തന്നെയാണ് ഇതിൽ അവർ കൊടുത്തിരിക്കുന്നത്. ബട്ട് ഇതിൻ്റെ I C വലുതാണ് എന്നതും ഇതിൻ്റെ ഡിസ്പ്ലേ വലുതാണെന്നതും ഇതിൽ വരുന്ന ആഡിയോയുടെ ക്ലാരിറ്റിയാണ് ഏറ്റവും മികച്ചതായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ കണക്ഷൻസ് ഒന്ന് കൊടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിൻ്റെ കണക്ഷൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആ റെഡ് വയറായിരിക്കും ഇതിൻ്റെ പോസിറ്റീവ്, ഓറഞ്ച് വയർ നെഗറ്റീവ് ആവാനാണ് സാധ്യത കൂടുതൽ. അത് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നതായിരിക്കും. ഗ്രീൻ വയർ ഓഡിയോ റൈറ്റും വൈറ്റ് വയർ ഓഡിയോ ലെഫ്റ്റും നമ്മുടെ കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ട് യെല്ലോ വയർ ആവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഇതിൽ നമുക്ക് കണക്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ തന്നെ മുന്നേ അസംബിൾ ചെയ്ത ഒരു ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയറിൽ അതിൽ നമ്മൾ ലോക്കൽ യു എസ് ബി ബോർഡാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് ഈ ബോർഡ് ആഡ് ചെയ്ത് അതിൻ്റെ ആഡിയോ Clarity നോക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ മുന്നേ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയർ. ഇതിൽ നമ്മൾ സൗണ്ട് റൗണ്ടിൻ്റെ റിമോട്ട് കിറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൽ യു എസ് ബി ആയിട്ട് ഒരു ലോക്കൽ നൂറ്റി എൺപത് രൂപ നൂറ്റി ഇരുന്നൂറ് രൂപയ്ക്ക് അകത്ത് വരുന്ന ഒരു ലോക്കൽ യു എസ് ബി പാനലാണ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മൾ നേരത്തെ കൊടുത്ത യു എസ് ബി ഇതിൽ ആഡ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. അപ്പം മുന്നേ നമ്മൾ ചെയ്തിരിക്കുന്ന ആ യു എസ് ബി പാനലിനെക്കാട്ടിയും വലിയൊരു ഡിസ്പ്ലേ തന്നെയാണ് ഇതിലവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയ ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.